Hi friends, welcome back to Travel and Thoughts. ഇത് തൃപ്രയാർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് കേട്ടോ. തൃപ്രയാർ ആറാട്ടുപുഴ പൂരനായകൻ തൃപ്രയാർ തേവരുടെ രാജോചിതമായ പുറപ്പാടാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഴക്കേ നടയിൽ നിന്ന് അർദ്ധപ്രദക്ഷിണത്തോടെ പടിഞ്ഞാറേ നടയിലെത്തി പറ സ്വീകരിച്ച ശേഷം ശംഖൂതി ചങ്ങലയുടെ അകമ്പടിയോടെ 5 ഗജവീരന്മാരുടെ അകമ്പടിയുമായാണ് തേവർ സേതുകുളത്തിലേക്ക് ആറാട്ടിനെഴുന്നള്ളിയത്. ഇനി എല്ലാ ദിവസവും ആറാട്ടുണ്ടാകും. പൂരം കഴിഞ്ഞ് തിരിച്ചെത്തുന്നത് വരെ തേവർ വിവിധ ഗ്രാമവീഥികളിലേക്ക് ഭക്തരെ അനുഗ്രഹിക്കാനായി എഴുന്നള്ളുകയും ചെയ്യും. പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നതാണ് aaraattupuzha puuram. അതേക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ സെർച്ച് ചെയ്താൽ അത് കാണാം. ആറാട്ടുപുഴ പൂരത്തിൻ്റെ ചരിത്രവും മറ്റും ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ പ്രശസ്തമായ ശ്രീരാമക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃശ്ശൂരിലെ ഈ കാണുന്ന തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. അതിമനോഹരമായ ഉത്സവങ്ങൾക്ക് പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. തൃപ്രയാർ തേവരുടെ കൂട്ടിയെഴുന്നള്ളിപ്പാണ് ദേവമേള എന്ന സങ്കല്പത്തിലുള്ള aaraattupuzha puuram. ഭൂലോക വൈകുണ്ഠ ദർശനം എന്നാണ് ഈ കൂട്ടിയെഴുന്നള്ളിപ്പ് അറിയപ്പെടുന്നത്. aaraattupuzha puuram ചരിത്ര പ്രസിദ്ധമായത് തന്നെ ഇതുകൊണ്ടാണ്. തൃപ്രയാർ തേവർക്കാണ് ദേവമേളയുടെ നെടുനായകത്വം. ശ്രീരാമസങ്കല്പത്തിലാണ് തൃപ്രയാർ തേവരുടെ പ്രതിഷ്ഠ. മീനമാസത്തിലെ മകീരനാളിലാണ് പൂരത്തിനുള്ള തേവരുടെ പുറപ്പാട്. അതും കർക്കടകം രാശിയിൽ. വേണ്ടപ്പെട്ടവർ എല്ലാവരും എത്തിയോ, ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ, സങ്കടക്കാരാരെങ്കിലും ഉണ്ടോ എന്നൊക്കെ വിളിച്ചു ചോദിച്ചിട്ടാണ് പാണി കൊട്ടുക. അതുണ്ടെങ്കിൽ അത് മാറ്റിയിട്ടേ പാണി കൊട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പാണി കൊട്ടി മണ്ഡപത്തിൽ ഇറക്കി വെച്ച് ബ്രാഹ്മണിയമ്മ പാട്ട്, അത് കഴിഞ്ഞ് മണ്ഡപത്തിൽ പറ. അതിവിശേഷമാണ് ആ സമയത്ത് മണ്ഡപത്തിൽ പറ നിറക്കുന്നത്. പിന്നെ പ്രസിദ്ധമായ പുറപ്പാട്, രണ്ടു നേരവും ആറാട്ട് പല സ്ഥലങ്ങളിൽ. അതിനിടയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെയായി അങ്ങനെ പൂരം വരെ. പിന്നെ ചരിത്രപ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിനെത്തി കൂട്ടിയെഴുന്നള്ളിപ്പും ആറാട്ടും കഴിഞ്ഞ് അടുത്ത പൂരം തീയതി അറിയിച്ച് തൃപ്രയാറിൽ മടങ്ങിച്ചെന്ന് അവിടെ ഉത്രം വിളക്കോടെ സമാപനം. തൃപ്രയാർ തേവർ തൻ്റെ ഗുരുവിനെ കാണാൻ വരികയാണ് എന്നുള്ളൊരു സങ്കല്പം കൂടി ദേവമേളയ്ക്കുണ്ട്. ഗുരു കാത്തുനിൽക്കുന്ന വിവരം അറിഞ്ഞതുകൊണ്ട് ആവാം തേവര് തൃപ്രയാറ് നിന്ന് ശരവേഗത്തിലാണ് വരിക. ഗുരുവിനെ അധികം കാത്തു നിർത്താതിരിക്കാനും മറ്റുള്ളവർ തന്നെ കാത്തു നിൽക്കുകയാണ് എന്നുള്ള വ്യഗ്രതയുമാവാം ഇതിനു പിന്നിൽ എന്നാണ് തോന്നുന്നത്.
ആറാട്ടുപുഴ ശാസ്താവിൻ്റെ പ്രതിഷ്ഠ വസിഷ്ഠഗുരു എന്ന സങ്കല്പത്തിലാണ്. ശ്രീരാമന്റെ ഗുരു കൂടിയാണല്ലോ വസിഷ്ഠ മഹർഷി. പൂരത്തിൻ്റെ ആതിഥേയനും കൂടിയായ ആറാട്ടുപുഴ ശാസ്താവ് ശിഷ്യനും മഹാരാജാവുമായ ശ്രീരാമനെ സ്വീകരിക്കാൻ എന്ന സങ്കല്പത്തിലാണ് തൻ്റെ പൂരം കഴിഞ്ഞാൽ നിലപാട് തറയ്ക്കൽ നിൽക്കുന്നത്. അതിനിടയിൽ ആറാട്ടുപുഴ ശാസ്താവും ചാത്തക്കുട ശാസ്താവും എടക്കുന്നി ഭഗവതിയും കൂടി തേവര് ആറാട്ടുപുഴയിൽ എത്താറായി എന്ന് എല്ലാവരെയും അറിയിക്കുന്ന പട്ടിണി ശംഖ് എന്ന ശംഖ് ഒരു ചെറിയ കുട്ടി ezhunnallippu രൂപത്തിൽ നടക്കും. പിന്നെ എടക്കുനി ഭഗവതിയെ സാക്ഷിയാക്കി നിലപാട് നിൽക്കൽ ചാത്തക്കുടം ശാസ്താവിനെ ഏൽപ്പിച്ച് ആറാട്ടുപുഴ ശാസ്താവ് അകത്തു പോകും. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. വിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമനാണ് പ്രതിഷ്ഠ. നാല് കൈകളിൽ ഒരു ശംഖ്, ഒരു ചക്രം, ഒരു വില്ല്, ഒരു മാല എന്നിവയുണ്ട്. കോഴിക്കോടും കൊടുങ്ങല്ലൂരും ബന്ധിപ്പിക്കുന്ന കനോലി കനാൽ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആറാട്ടുപുഴ പൂരത്തിൻ്റെ പ്രധാന ദേവതയാണ് ക്ഷേത്രദേവത. രാമനോടൊപ്പം ദക്ഷിണാമൂർത്തിയും ഗണേശനും ശാസ്താവും കൃഷ്ണനും എന്നീ പേരുകളിൽ ശിവനും ആരാധനയുണ്ട്. കൂടാതെ ഹനുമാൻ, കാർത്തികേയൻ, ചാത്തൻ, സർപ്പദേവതമാർക്കും ആരാധനയുണ്ട്. കരുവന്നൂർ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പൂജിച്ചിരുന്ന ശ്രീരാമ വിഗ്രഹമാണ് തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന വിഗ്രഹം എന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിനു ശേഷം ഈ വിഗ്രഹം കടലിൽ നിമജ്ജനം ചെയ്യപ്പെട്ടുവെന്നും കേരളത്തിലെ ഒരു മുക്കുവൻ മീൻപിടുത്തത്തിനിടെ അത് ലഭിച്ചു എന്നുമാണ് ഐതിഹ്യം. വാമനാവതാരവേളയിൽ ഭഗവാൻ ത്രിവിക്രമനായി വളർന്നു വന്നപ്പോൾ ഭഗവാന്റെ ഒരു പാദം സത്യലോകത്തിലെത്തി. ബ്രഹ്മാവ് പരിഭ്രമിച്ച് തൻ്റെ കമണ്ഡലുവിലുള്ള തീർത്ഥമെടുത്ത് ഭഗവത് പാദത്തിൽ അഭിഷേകം ചെയ്തു. ആ തീർത്ഥജലം അവിടെ നിന്നൊഴുകിയപ്പോൾ കുറേ ഭാഗം ഭൂമിയിലും പതിച്ചു എന്നാണ് ഐതിഹ്യം. ആ തീർത്ഥജലമാണത്രേ തൃപ്രയാറായത്. തിരുപാദം കഴുകിയത് ആറായി തീർന്നപ്പോൾ അത് തിരുപ്പാതയാറായി. അത് ശോഷിച്ച് തൃപ്പാദയാറും തൃപ്രയാറും ആയി. കേരളത്തിലെ ഏറ്റവും പുരാതന ക്ഷേത്രോത്സവമാണ് aaraattupuzha puuram എന്നാണ് പറയപ്പെടുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴ ശ്രീ ശാസ്താ ക്ഷേത്രത്തിലാണ് പൂരം നടക്കുന്നത്. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ എല്ലാ ദൈവങ്ങളുടെയും ദേവതകളുടെയും സംഗമമുണ്ടാകുമെന്നാണ് വിശ്വാസം. 23-ലധികം ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ ഈ ഉത്സവത്തിന് എത്തിച്ചേരുന്നു. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും വലിയ പൂരങ്ങളിലൊന്നുമായ aaraattupuzha puuram വീണ്ടും വരികയാണ്.
കേരളത്തിലെ പൂരങ്ങളുടെ മാതാവ് എന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യമായ അത്രയും ഗാംഭീര്യവും പ്രൗഢിയും അവകാശപ്പെടുവാൻ സാധിക്കുന്ന പൂരമാണിത്. ഒരുപാട് കാരണങ്ങളാൽ പ്രത്യേകതയുള്ള ഒന്നാണ് ആറാട്ടുപുഴ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ aaraattupuzha puuram. മുപ്പത്തിമുക്കോടി ദേവന്മാരും ദേവഗണങ്ങളും ഭൂമിയിലെത്തി ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുത്തിരുന്നു എന്നാണ് വിശ്വാസം. നേരത്തെ പെരുവനം ഗ്രാമത്തിലെ 108 ദേവീദേവന്മാരും ഇവിടെ സന്നിഹിതരായിരുന്നു എന്നാണ് വിശ്വാസം. ഇപ്പോൾ ദേവമേളയിൽ ഗ്രാമത്തിലെ 23 ദേവീദേവന്മാർ പങ്കെടുക്കുന്നു. ദേവഗണങ്ങൾക്കൊപ്പം യക്ഷികളും കിന്നരന്മാരുമെല്ലാം ഇതിൽ പങ്കെടുക്കുന്നു. aaraattupuzha puuram നടക്കുന്ന ദിവസമായ മീനത്തിലെ പൂരം നാളിൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ അത്താഴപൂജയില്ലെന്നാണ് വിശ്വാസം. അന്നേ ദിവസം ഉച്ചപൂജ കഴിഞ്ഞാൽ നടയടക്കുമത്രേ. മുപ്പത്തിമുക്കോടി ദേവകളുടെയും ആത്മീയ സാന്നിധ്യം ആറാട്ടുപുഴ പൂരത്തിനുണ്ടെന്ന വിശ്വാസമാണ് ഇതിനു കാരണം. ഇതുകൂടാതെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രവും ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രവും ശുചീന്ദ്രം ക്ഷേത്രവും ഒപ്പം സമീപത്തെ പല ക്ഷേത്രങ്ങളും അന്നേ ദിവസം നട നേരത്തെ അടക്കും എന്നാണ് പറയപ്പെടുന്നത്.
thripprayar ശ്രീകൃഷ്ണസ്വാമി
ക്ഷേത്രത്തിലെ പൂരം എഴുന്നള്ളിപ്പിൻ്റെ വിശേഷങ്ങളുടെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നത്. ഈ പൂരം എഴുന്നള്ളിപ്പും ആറാട്ടുപുഴ ഉത്സവവും തമ്മിലുള്ള ബന്ധവും ഞാൻ ഇതിൽ പറഞ്ഞിരിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കാനും മറക്കരുത്. അതാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം നൽകുന്നത്. മറ്റൊരു വീഡിയോയുമായി ഉടനെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. അതുവരേക്കും take care, bye, see you.